ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നാൽപ്പത്തി ഒമ്പത് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അമ്പതാമത്തെ ശ്ലോകം സ്വാപന സ്വവശോ വ്യാപി നൈകാത്മാ നൈക കർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. സ്വാപനഃ സ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. ഈ ശ്ലോകത്തില് സ്വാപനഃ സ്വവശഃ വ്യാപീ നൈകാത്മാ നൈകകർമ്മകൃത് വത്സരഃ വത്സലഃ വത്സീ രത്നഗർഭഃ ധനേശ്വരഃ, ഇങ്ങനെ പത്ത് പേരുകളാണുള്ളത്. ആദ്യം സ്വാപനഃ. സ്വാപനഃ എന്ന് പറഞ്ഞാൽ ഉറക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, പ്രാണിനഃ സ്വാപയൻ ആത്മസംബോധ വിധുരാൻ മായയാ കുർവൻ ഇതി സ്വാപനഃ. താത്പര്യം പ്രാണികളെ ഉറക്കുന്നവൻ, എല്ലാ ജീവരാശികളെയും ഉറക്കുന്നവൻ. ഇനി മനുഷ്യരെ സംബന്ധിച്ച് മനുഷ്യരെ ഉറക്കുന്നവൻ, അവനാണ് സ്വാപനൻ. എന്താണ് ഈ ഉറക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അർത്ഥം? മായാവശകരാക്കി സത്യം തിരിച്ചറിയാത്ത അവസ്ഥയിൽ അജ്ഞാനത്തിൽ തന്നെ തളയ്ക്കുന്നവൻ.
അപ്പോ ജീവജാലങ്ങൾ അവിദ്യാബദ്ധരായി കഴിയുന്നു, തിരിച്ചറിവില്ല. ആ തിരിച്ചറിവില്ലാത്ത ഉറക്കത്തിന് സമാനമായ അവസ്ഥയിൽ കഴിയുന്നതിനാരാണോ കാരണക്കാരൻ, അവനാണ് സ്വാപനൻ. ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ. ഗുണമയിയായ എൻ്റെ മായ തരണം ചെയ്യാൻ വളരെ പ്രയാസമുള്ളവളാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ മായാവശകരാക്കുന്നവൻ. ഇനി മറ്റൊരർത്ഥം പറഞ്ഞാൽ, നമ്മള് ജാഗ്രത്തിൽ പലതരം പ്രവൃത്തികളെ ചെയ്ത് വ്യാപരിക്കുന്നു. അനന്തരം കരണങ്ങൾ ഓരോന്നോരോന്നായി ഉപസംഹരിക്കപ്പെടുന്ന സമയത്ത് നമ്മൾ സ്വപ്നത്തിലേക്ക് പോകുന്നു. പിന്നീട് ഗാഢമായ നിദ്രയിൽ അമരുന്നു. ഇതുപോലെ ഈ സമഷ്ടി പ്രപഞ്ചത്തെ മുഴുവൻ കൽപ്പാന്തകാലത്തിൽ, മഹാപ്രളയകാലത്തിൽ കാരണഭാവത്തിലേക്ക് നയിക്കുന്നവൻ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സമഷ്ടിക്ക് ഉറക്കത്തിന് സമാനമായ ഗാഢനിദ്രയ്ക്ക് സമാനമായ അവസ്ഥയെ ഉണ്ടാക്കുന്നവനാരോ അവൻ സ്വാപനഹ. ഇങ്ങനെ രണ്ട് തലങ്ങളിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. സ്വവശഹ, സ്വന്തം വശത്തിലുള്ളവൻ. സാധാരണ അവിദ്യാവശകരായ ജീവജാലങ്ങളൊക്കെ പരവശരാണ്, പരമായ അജ്ഞാനത്തിന് വശകരാണ്. എന്നാൽ എപ്പോഴും സ്വന്തം വശത്തിൽ നിൽക്കുന്നവൻ, ഏതവസ്ഥയിലും ഏത് സന്ദർഭത്തിലും തന്നിൽ താനായി തന്നെ നിലകൊള്ളുന്നവനാരോ അങ്ങനെയുള്ള വിജ്ഞാനിയാണ് സ്വവശഃ. അഥവാ ഒരിക്കലും തന്നെ സ്വരൂപതയാ മായാവശകനാവാത്തതുകൊണ്ട് ഭഗവാൻ എപ്പോഴും സ്വവശനാണ്. ജീവജാലങ്ങൾ അവിദ്യാവശകരായിട്ട് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവാനാവട്ടെ മായയെ തൻ്റെ വശത്തിൽ വെച്ചിരിക്കുകയാണ്. മായയെ തൻ്റെ വശത്തിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും മായാവശകനാവുന്നില്ല.
അതുകൊണ്ട് സ്വവശഃ അഥവാ സ്വന്തം വശത്തിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വെച്ചവനാരോ, അങ്ങനെയും അർത്ഥം പറയാം. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അഥവാ സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും സ്വന്തം വശത്തിൽ വെക്കുന്നവനാരോ, സർവ പ്രപഞ്ചത്തിൻ്റെയും സ്വാമിയായിരിക്കുന്ന യജമാനനായിരിക്കുന്നവനാരോ അവൻ സ്വവശഃ. ഇങ്ങനെ അനേക ദിശകളിൽ നമുക്ക് അർത്ഥം അനുസന്ധാനം ചെയ്യാം. തുടർന്ന് പറയുന്നത് വ്യാപി എന്നാണ്. വ്യാപി, വ്യാപിച്ചിരിക്കുന്നവൻ, വ്യാപകധർമ്മത്തോടൊത്തവൻ. വിഷ്ണു എന്ന ശബ്ദം തന്നെ നമ്മൾ വളരെ വിശദമായി ചിന്തിച്ചിട്ടുണ്ട്. വ്യാപനശീലത്തോടൊത്തവൻ വിഷ്ണു, വ്യാപനാത് വിഷ്ണു, അഥവാ വേവേഷ്ടി സർവമിതി വിഷ്ണു, എല്ലാത്തിലും വിശേഷേണ വ്യാപിച്ച് നിലകൊള്ളുന്നവനാരോ അവൻ വിഷ്ണു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വ്യാപി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ. സർവഗതോയം, ഇവൻ സർവഗതനാണ്. സർവവ്യാപീച എന്നൊക്കെ ശ്രുതി ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോ സർവത്ര സദാ വ്യാപിച്ച് നിലകൊള്ളുന്നവൻ എന്നർത്ഥം. ആകാശവത് സർവഗതശ്ച നിത്യഃ എന്നൊരു ശ്രുതി വാക്യം ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി മറ്റൊരാശയം പറഞ്ഞു തരുന്നത് കാരണത്വേന സർവകാര്യാണാം വ്യാപനാത്വാ, അതായത് കാര്യമായിരിക്കുന്ന സകലത്തിലും, കാര്യമായിരിക്കുന്ന സകല പ്രപഞ്ചത്തിലും കാരണഭാവത്തിൽ വ്യാപിച്ചിരിക്കുന്നവൻ. വാസ്തവത്തിൽ കാരണഭിന്നമായിട്ട് കാര്യമില്ല, എങ്കിലും വ്യവഹാരത്തിലുണ്ടല്ലോ. മണ്ണിൽ നിന്ന് ഭിന്നമായി മൺപാത്രം ഇല്ലെങ്കിലും മൺപാത്രം എന്ന വ്യവഹാരമുണ്ട്, അതിന് വ്യാവഹാരിക സത്തയുണ്ട്. അങ്ങനെ വ്യാവഹാരിക സത്തയുള്ള എല്ലാ കാര്യങ്ങളിലും സ്വരൂപതയ കാരണത്വേന വ്യാപിച്ചിരിക്കുന്നവനാരോ അവൻ വ്യാപി. തുടർന്ന് നൈകാത്മാ എന്ന് പറയുന്നു. നൈകാത്മാ, ഏകമായ ആത്മഭാവത്തോടല്ലാ ഒത്തവനല്ലാത്തവൻ. എന്താ അത് അങ്ങനെ പറഞ്ഞ അർത്ഥം? അതായത് അനേക ഭാവങ്ങളിൽ, എണ്ണമറ്റ ഭാവങ്ങളിൽ സ്വയം പ്രകടമാകുന്നവൻ. വാസ്തവത്തിൽ ഏകനാണ്, അദ്വിതീയനാണ്, അതിൽ യാതൊരു സന്ദേഹവും ഇല്ല. നേഹ നാനാസ്തി കിഞ്ചന, ഇവിടെ പലതില്ല തന്നെ. ഏകമേവ അദ്വിതീയം, രണ്ടാമതൊന്നില്ലാത്ത ഏകമാണ് സത്യം. ഏകോ ഭൂത, ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ, സർവഭൂതങ്ങളിലും ഗൂഢനായിട്ട് ഏകനാണ് എന്ന് ശ്രുതി ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഏകനാണെന്നുള്ളതിൽ സംശയമില്ല, ഏകാത്മാവാണ്. എന്നാൽ അതേ സമയത്ത് എണ്ണമറ്റ രൂപഭാവങ്ങളിൽ അവൻ പ്രകടമാകുന്നു. അങ്ങനെ എണ്ണമറ്റ ആത്മഭാവത്തോടു കൂടി പ്രകടമാകുന്നത് കൊണ്ട് നൈകാത്മാ എന്ന് പറയുകയാണ്. ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നു, ജഗതുത്പത്യാദിഷു ആവിർഭൂത നിമിത്ത ശക്തി ശക്തിഭിഹി വിഭൂതിഭിഹി അനേകഥാ തിഷ്ഠൻ. ജഗത്തിന്റെ ഉത്പത്തി തുടങ്ങിയ സന്ദർഭങ്ങളിൽ ആവിർഭൂതമായ നിമിത്ത ശക്തികളെ കൊണ്ട് അനേക വിഭൂതികളായി കാണപ്പെടുന്നവനാരോ, പല രൂപഭാവങ്ങളിൽ കാണപ്പെടുന്നവനാരോ, ഏകനായിരിക്കെ തന്നെ പല ഭാവങ്ങളെ, ഏകോഹം ബഹുസ്യാം എന്ന് ശ്രുതിയുണ്ട്. ഏകനായ ഞാൻ പലതാകാം, അങ്ങനെ പല ഭാവങ്ങളിൽ തീർന്നിരിക്കുന്നവനാരോ അവൻ നൈകാത്മാ. നൈകാത്മാ എന്നുള്ള പദം ആരിലും സന്ദേഹം ഉണ്ടാക്കരുത്. ഏകാത്മാവാണ്, ഏകാത്മാവാണെങ്കിലും നൈകാത്മാവുമാണ്. സ്വരൂപതയാ ഏകനായിരിക്കെ തന്നെ പല ഭാവങ്ങളെ പ്രാപിക്കുന്നു. ആ അർത്ഥത്തിലാണ് നൈകാത്മാ. തുടർന്ന് നൈക കർമ്മകൃത്, ഒറ്റ കർമ്മം മാത്രം ചെയ്യുന്നവനാണ് ഏക കർമ്മകൃത്. ഏക കർമ്മകൃത് എന്ന് പറഞ്ഞാൽ ഒറ്റ കർമ്മം മാത്രം ചെയ്യുന്നവൻ. നൈക കർമ്മകൃത്, ഒറ്റ കർമ്മമല്ലാതെ അനേക കർമ്മങ്ങളെ ചെയ്യുന്നവൻ എന്ന് വെച്ചാൽ ഈ ജഗത്തിന്റെ ഉത്പത്തി സ്ഥിതി ലയം എന്നിങ്ങനെ നമുക്ക് മൂന്ന് ശീർഷകങ്ങളിൽ പിരിക്കാവുന്ന കോടിക്കണക്കിന് കർമ്മങ്ങൾ ചെയ്യാം. ഏതൊരു പ്രാണിയുടെ ഏതൊരു കർമ്മവും സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഭഗവാന്റെ കർമ്മമാണ്. അവിടെ ശരി തെറ്റ് നല്ലത് ചീത്ത ഇത്യാദി വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതൊരു ജഗത് സ്പന്ദനത്തിന് പിന്നിലും ഭഗവത് ഇച്ഛ നമുക്ക് കാണാൻ കഴിയും. ആ ഇച്ഛയില്ലാത്ത പക്ഷം ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല, ഒരു അണുകണം പോലും സ്പന്ദിക്കുന്നില്ല. അങ്ങനെ വരുമ്പോ അനേകങ്ങളായ കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് പല ഭാവത്തിൽ പ്രകടമായിരിക്കുന്നവനാരോ അവൻ നൈക കർമ്മകൃത്. തുടർന്ന് വത്സരഹ. വത്സരഹ, വത്സര ശബ്ദത്തിന് സംവത്സരഹ കാലം എന്നർത്ഥം. ഒരു സംവത്സരം, ഒരു വർഷകാലം.
അപ്പൊ കാലാത്മാവായി നിലകൊള്ളുന്നവൻ വത്സരഹ. ഭാഷ്യകാരൻ പറയുകയാണ്, വസതി അത്ര അഖിലമിതി വത്സരഹ. എല്ലാം, എല്ലാ ചരാചര പ്രപഞ്ചവും തന്നെ എന്തിലാണോ വസിക്കുന്നത്, സർവപ്രപഞ്ചത്തിനും അധിഷ്ഠാനമായിരിക്കുന്നവനാരോ അവൻ വത്സരഹ. ഇങ്ങനെ നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം മനസ്സിലാക്കാം. വത്സലഹ, വത്സലഹ അങ്ങേയറ്റം പ്രിയപ്പെട്ട, അങ്ങേയറ്റം ഓമനത്വമുള്ള, എല്ലാവരാലും പ്രേമിക്കപ്പെടുന്ന അഥവാ എല്ലാവരെയും പ്രേമിക്കുന്ന, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിച്ച് പരിലാളിച്ച് അല്ലെങ്കിൽ പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഭഗവാൻ, അഥവാ സകലരും ആരെയാണോ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് അവനാണ് വത്സലൻ. എല്ലാവർക്കും വാത്സല്യത്തോടൊത്തവൻ. ഇവിടെ ഒരു സംശയം വരാം, ക്രൂര സ്വഭാവികളും ധർമ്മവിരുദ്ധരും ഈശ്വര നിഷേധികളുമായിട്ടുള്ളവരൊക്കെ ഭഗവാനെ സ്നേഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും. അവരറിയുന്നില്ലെന്ന് മാത്രം. കാരണം എല്ലാമായിരിക്കുന്നത് ഒരേ ഈശ്വരനാണ്. ഏതെങ്കിലും ഒന്നിനെ വെറുക്കുന്നു ഒരാൾ എന്ന് പറയുമ്പോൾ മറ്റെന്തോ ഒന്നിനോടുള്ള ആകർഷണം അയാൾക്കുണ്ട്, മറ്റെന്തിലോ അയാൾക്ക് പ്രിയമുണ്ട്, അതിൽ സന്ദേഹമില്ല. അതൊരാശയമായിരിക്കാം, ആദർശമായിരിക്കാം, വ്യക്തിയായിരിക്കാം, സ്ഥാനമായിരിക്കാം. ഇതെല്ലാമായി തീർന്നിരിക്കുന്നത് ഒരേ ഭഗവാനാണ്. എന്നിരിക്കെ എല്ലാവരുടെയും വാത്സല്യഭാജനം വാസ്തവത്തിൽ ഭഗവാൻ തന്നെയാണ്. ഭാഷ്യകാരൻ പറയുന്നു, ഭക്തസ്നേഹിത്വാത് വത്സലഹ. ഭക്തന്മാരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് കൊണ്ടാണ് വത്സലൻ എന്ന പേര്. വത്സ ശബ്ദത്തിന്റെ കൂടെ ലച്ച് പ്രത്യയം വരുമ്പോഴാണ് വത്സല ശബ്ദം സിദ്ധമാകുന്നത്. ഇനി വത്സം എന്നുള്ളതിന് പശുക്കുട്ടി എന്നർത്ഥമുണ്ട്. പശുക്കുട്ടി. അപ്പൊ പശുക്കുട്ടിയെ പാലിക്കുന്നവൻ, പശുക്കുട്ടികളെ പാലിക്കുന്നവൻ, പശുക്കുട്ടികളെ സ്നേഹിക്കുന്നവൻ എന്നർത്ഥം പറയാം വത്സലഹ. അങ്ങനെ വരുമ്പോ ശ്രീകൃഷ്ണാവതാരത്തിൽ ഗോപാലനായി എല്ലാ പശുക്കുട്ടികളുമായി പ്രേമപൂർവം വ്യവഹരിച്ചവനാരോ അവൻ വത്സലൻ എന്നർത്ഥം പറയാം. ഇങ്ങനെ അനേക രീതിയിൽ വത്സല ശബ്ദത്തിന് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് വത്സീ എന്നാണ് പറയുന്നത്. വത്സീ, വത്സത്തോടൊത്തവൻ, വത്സമുള്ളവൻ, വത്സത്തിന്റെ ഉടമസ്ഥൻ. ശ്രീകൃഷ്ണ അവതാരത്തിൽ എത്രയോ വത്സങ്ങളോടുകൂടെ പശുക്കുട്ടികളോടുകൂടെ ഭഗവാൻ കളിച്ചു. അതുകൊണ്ട് ഭഗവാനെ വത്സീ എന്ന് പറയാം. ഇനി വത്സങ്ങളെ മുഴുവൻ പാലിക്കുന്നവനാരോ അവൻ വത്സീ. അവിടെ ഈ വത്സങ്ങളെന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ പ്രജകളും ഭഗവത് ദൃഷ്ടിയിൽ വത്സങ്ങളെ പോലെയാണ്. സകല ജീവജാലങ്ങളും ഭഗവത് ദൃഷ്ടിയിൽ വത്സങ്ങളെ പോലെയാണ്. അപ്പൊ വത്സസമാനമുള്ള സകല ജീവരാശിയെയും പരിപാലിക്കുന്നവനാരോ, അതാണ് ഭാഷ്യകാരൻ പറയുന്നുണ്ട്, ജഗത് പിതുഹു തസ്യ വത്സഭൂതാഹ പ്രജാഹ ഇതി വാ വത്സി. ജഗത്തിന് മുഴുവൻ പിതാവിന്റെ സ്ഥാനത്തുള്ളതായ ഭഗവാനെ സംബന്ധിച്ച് എല്ലാ ജീവരാശിയും വത്സഭൂതങ്ങളാണ്. അങ്ങനെയുള്ള വത്സങ്ങളെ മുഴുവൻ പരിപാലിക്കുന്നവനാരോ അവൻ വത്സീ എന്ന് പറയാ. രത്നഗർഭ, സകല രത്നങ്ങളെയും തൻ്റെ വയറിൽ ധരിച്ചിരിക്കുന്നവൻ. രത്നഗർഭ എന്ന് പറഞ്ഞാൽ വാച്യാർത്ഥം സമുദ്രമെന്നാണ്. സകല രത്നങ്ങളെയും ഉള്ളിൽ ധരിച്ചിരിക്കുന്ന സമുദ്രത്തിനാണ് സാധാരണഗതിയിൽ രത്നഗർഭ എന്ന് പറയുക. അപ്പൊ സമുദ്രവുമായുള്ള ഏകതയെ മാനിച്ച് ഭഗവാനെയും രത്നഗർഭ എന്ന് പറയുന്നു. അഥവാ സകല രത്നങ്ങളെയും ജ്ഞാനരത്നങ്ങളെയും ധർമ്മരത്നങ്ങളെയും എല്ലാം തന്നുള്ളിൽ ധരിച്ച് പരിപാലിക്കുന്നവനാരോ അവൻ രത്നഗർഭ. ധനേശ്വര, ധനത്തിന് മുഴുവൻ ഈശ്വരനായവൻ. എല്ലാ വിധത്തിലുള്ള ധനങ്ങളെയും ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. താത്പര്യം സകല ധനസമ്പത്തിയും ആർക്കധീനമാണോ അവനാണ് ധനേശ്വരൻ. ധനേശ്വരൻ എന്ന് പറയുമ്പോ വാച്യാർത്ഥം കുബേരൻ എന്നാണ്. അങ്ങനെയാണെങ്കിൽ കുബേരനുമായ അനന്യതയെ മാനിച്ച് ഭഗവാനെയും കുബേരൻ എന്ന് പറയാം, അത് ശരിയാണ്. അതിലുപരിയായിട്ട് സകല ധനങ്ങളുടെയും ഈശ്വരൻ, കുബേരൻ തുടങ്ങിയവർക്കും ധനത്തെ നൽകുന്നവനാര്?
ആ അർത്ഥത്തിൽ ധനേശ്വരനാണ് ഭഗവാൻ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ സ്വാപനഃ സ്വവശഃ വ്യാപീ നൈകാത്മാ നൈകകർമ്മകൃത് വത്സരഃ വത്സലഃ വത്സീ രത്നഗർഭഃ ധനേശ്വരഃ ഇങ്ങനെ പത്ത് പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.